بسم الله الرحمن الرحيم.
إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل بدعة ضلالة. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قل أرأيتم إن أصبح ماؤكم غورا فمن يأتيكم بماء معين. സ്നേഹാദരണീയരായ സഹോദരന്മാരെ, സഹോദരികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഓരോരുത്തർക്കും ഈ ലോക ജീവിതത്തിൽ അനുവദിച്ചിട്ടുള്ള സമയം അള്ളാഹുവിൻ്റെ നിയമ നിർദ്ദേശങ്ങളനുസരിച്ച് ജീവിക്കാൻ, അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഈമാനോടുകൂടെ തൗബയോടുകൂടെ ഈ ലോകത്തു നിന്നും വിട പറയാനും പടച്ച തമ്പുരാൻ നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ എല്ലാ ദിവസവും എന്നല്ല, ഓരോ നിമിഷവും ഓരോ സെക്കൻഡിലും അനുഭവിച്ചു പോരുന്നവരാണ് നമ്മളെല്ലാവരും. നമ്മൾ ശ്വസിക്കുന്ന വായു ആയിരുന്നാലും കുടിക്കുന്ന വെള്ളമായിരുന്നാലും നമ്മുടെ വസ്ത്രമായിരുന്നാലും നമ്മളുടെ മറ്റ് ഭക്ഷണ പദാർത്ഥങ്ങളായിരുന്നാലും ഇങ്ങനെ എണ്ണമറ്റ അനുഗ്രഹങ്ങളാണ് ഓരോ ദിവസവും നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്.
ഈ അനുഗ്രഹങ്ങൾക്ക് നന്ദി സൂചകമായ ഒരു സമീപനമായിരിക്കണം, ഒരു ലൈഫ് സ്റ്റൈൽ എന്ന് നമ്മൾ പറയാറുണ്ടല്ലോ, ആ ഒരു ജീവിത രീതിയായിരിക്കണം നമ്മളുടെ ഭാഗത്ത് നിന്ന് എപ്പോഴും ഉണ്ടായിരിക്കേണ്ടത്. വെള്ളത്തെ സംബന്ധിച്ച് അള്ളാഹു പരിചയപ്പെടുത്തുന്നത് അത് മഹത്തായ ഒരു ദൈവാനുഗ്രഹം എന്നുള്ള നിലയിലാണ്. ഈ ലോകത്തിലെ അള്ളാഹുവിൻ്റെ സൃഷ്ടിജാലങ്ങളുടെയൊക്കെ അടിസ്ഥാനം വെള്ളമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. വെള്ളത്തിൽ നിന്നാണ് അള്ളാഹു എല്ലാം സൃഷ്ടിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഭൂമിയുടെ ഭൂരിഭാഗം പ്രദേശങ്ങളിലും വെള്ളം കാണാൻ സാധിക്കുന്നത്. നമ്മൾ ജീവിക്കുന്ന ഭൂമിയുടെ എഴുപത് ശതമാനം വെള്ളമാണ് എന്ന് ശാസ്ത്രം തന്നെ നമ്മളോട് പറയുകയാണ്. അപ്പോൾ വെള്ളം വളരെ പ്രധാനമാണ്. വെള്ളത്തോടുള്ള, ജലത്തോടുള്ള നമ്മുടെ സമീപനം എന്തായിരിക്കണം എന്നുള്ളത് ഈ സാഹചര്യത്തിൽ പ്രത്യേകിച്ചും ഒരു ആലോചന വിഷയമാക്കേണ്ടതുണ്ട്. നമ്മളുടെ ശരീരത്തിലും കൂടുതലും വെള്ളമാണ് എന്ന് നമുക്കറിയാം. ഈ വെള്ളത്തെ അള്ളാഹു പറയുന്നത് പല സ്ഥലങ്ങളിലും വെള്ളത്തിന്റെ യഥാർത്ഥ ഉടമസ്ഥാവകാശി അള്ളാഹുവാണ്. അപ്പൊ അത് കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടി നമ്മളുടെ അടുത്തേക്ക് തന്നിരിക്കുകയാണ്. വളരെ സൂക്ഷ്മതയോടുകൂടെയാണ്, വളരെ കരുതലോടുകൂടെയാണ് വെള്ളത്തെ നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടത് എന്നുള്ള സന്ദേശം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരുപാട് ഒരുപാട് ഉപദേശങ്ങളിൽ കാണാൻ സാധിക്കും. വെള്ളത്തിന്റെ അടിസ്ഥാനമായ മഴയെ സംബന്ധിച്ച് അള്ളാഹു പറയുന്നുണ്ട്, വഹുവല്ലദീ അർസല റിയാഹ ബുശ്റൻ ബൈന യദൈ റഹ്മതിഹി. അള്ളാഹുവിന്റെ കാരുണ്യത്തിന്റെ മുന്നോടിയായി, അങ്ങനെയാണ് പരാമർശം. അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ, കാരുണ്യത്തിന്റെ, നമ്മളോടുള്ള സ്നേഹത്തിന്റെ സൂചകമായിട്ടാണ്, മുന്നോടിയായിട്ടാണ് അള്ളാഹു ഒരു സന്തോഷ വാർത്തയായി, സന്തോഷ സൂചകമായി കാറ്റിനെ അഴക്കുക അയക്കുകയും ഈ കാറ്റ് മുഖേന അള്ളാഹു മേഘങ്ങളിൽ നിന്നും മഴ വർഷിപ്പിക്കുകയും ചെയ്യുന്നത് എന്ന് ഖുർആൻ അടിവരയിട്ടുകൊണ്ട് പറയുന്നുണ്ട്. എന്നിട്ട് വ അൻസൽനാ മിനസ്സമാഇ മാഅൻ ത്വഹൂറ, ശുദ്ധമായ വെള്ളം അള്ളാഹു ആകാശങ്ങളിൽ നിന്നും ആകാശത്തിൽ നിന്നും നാം വർഷിപ്പിക്കുകയും ചെയ്യുന്നു എന്നാണ് പറയുന്നത്.
അതിൻ്റെ ഏറ്റവും പ്രധാനമായ ധർമ്മത്തെ സംബന്ധിച്ച്, വെള്ളത്തിന്റെ ദൗത്യത്തെ സംബന്ധിച്ച് അള്ളാഹു പിന്നീട് തൊട്ടുപുറകെയുള്ള ആയത്തിൽ പറയുകയാണ്, ലിനുഹിയ്യ ബിഹി ബൽദത്തൻ മൈത്തൻ. നിർജീവമായ ഒരു ഭൂപ്രദേശത്തെ, ഒരു നാടിനെ ജീവസുറ്റതാക്കാനാണ് അള്ളാഹു മഴ പ്രദാനം ചെയ്യുന്നത് എന്നാണ്. വനുസ്കിയഹു, മാത്രമല്ല ആളുകളെ അള്ളാഹു വെള്ളം കുടിപ്പിക്കുകയും ചെയ്യുന്നു. മിമ്മാ ഖലഖ്ന അൻആമൻ വ അനാസിയ കസീറ. അള്ളാഹുവിന്റെ സൃഷ്ടിജാലങ്ങളിൽ ഒരുപാട് ആളുകളുണ്ട്, കന്നുകാലികളുണ്ട്, മനുഷ്യന്മാരുണ്ട്. അവർക്കൊക്കെയും കുടിക്കാനുള്ള, ജീവിക്കാനുള്ള ഒരു ഉപാധി എന്നുള്ള നിലക്കാണ് അള്ളാഹു മഴയെ, വെള്ളത്തെ പ്രദാനം ചെയ്തിട്ടുള്ളത് എന്നാണ്. വലക്കത് സൊറഫ്നാഹു ബൈനഹും ലിയദ്ദക്കറു. എന്നിട്ട് ഈ മഴയെ അള്ളാഹു അതിന്റെ കണക്കനുസരിച്ചുകൊണ്ട് ആളുകളുടെ അടുത്തേക്ക് വീതിച്ചു കൊടുക്കുകയാണ്. കാടുള്ള പ്രദേശങ്ങളിൽ, സമുദ്രങ്ങളിൽ, അതേപോലെ മരുഭൂമികളിൽ ഒക്കെ പെയ്യേണ്ടുന്ന തോത് അള്ളാഹു ആദ്യമേ തന്നെ നിശ്ചയിച്ചിരിക്കുകയാണ്. ഇതൊക്കെ ചിന്തിക്കുന്ന ആളുകൾക്കുള്ള ദൃഷ്ടാന്തമായിട്ടാണ് അള്ളാഹു നൽകുന്നത്. പക്ഷേ ഫഅബാ അക്സറുന്നാസി ഇല്ലാ കുഫൂറ, ഭൂരിഭാഗം ആളുകളും ഈ തരത്തിലുള്ള ദൈവിക ദൃഷ്ടാന്തത്തെ സംബന്ധിച്ച്, മഴ പോലുള്ള വെള്ളം പോലുള്ള അള്ളാഹുവിന്റെ ഈ ദൃഷ്ടാന്തത്തെ സംബന്ധിച്ച് അധികം ആലോചിക്കുന്നില്ല എന്നാണ്. ആലോചിക്കുന്നില്ല എന്ന് മാത്രമല്ല, കുഫറോടുകൂടെയുള്ള ഒരു നിഷേധാത്മക സ്വഭാവമാണ് കൂടുതൽ ആളുകളും വെച്ചു പുലർത്തുന്നത് എന്നും അള്ളാഹു പറയുകയാണ്. വേറൊരു സ്ഥലത്ത് ചോദിക്കുന്നുണ്ട്, മഴമേഘം ഇത് വർഷിപ്പിക്കുന്ന അള്ളാഹുവാണോ അല്ല നിങ്ങളാണോ എന്നാണ്. ആ അൻസൽതുഹും ആ അൻസൽതുമൂഹു മിനൽ മുസ്നി അം നഹ്നുൽ മുൻസിലൂൻ. അള്ളാഹുവിന്റെ ഒരു ചോദ്യമാണ്. മഴമേഘങ്ങളിൽ നിന്നും ഈ മഴ, വെള്ളം അള്ളാഹു വർഷിപ്പിക്കുന്നത് നിങ്ങളാണോ അല്ല നാമാണോ എന്ന് അള്ളാഹു ചോദിക്കുന്നുണ്ട്. നമ്മളുടെ ചിന്തയെ തട്ടിയുണർത്തിക്കൊണ്ട് നമ്മളുടെ ജീവന്റെ അടിസ്ഥാന ഘടകമായിട്ടുള്ള മഴയെ സംബന്ധിച്ചുള്ള അള്ളാഹുവിന്റെ മുന്നറിയിപ്പുകളാണിത്. നമുക്കറിയാം, നമ്മൾ ഉപയോഗിക്കുന്ന കിണർ ജലം, അതുപോലെ നമ്മുടെ നാട്ടിൽ ഒഴുകിക്കൊണ്ടിരിക്കുന്ന അരുവികൾ, പുഴകൾ, നദികൾ, നമ്മളുടെ തൊട്ടടുത്തുള്ള വിശാലമായ സമുദ്രം, ഇവിടെയൊക്കെ അള്ളാഹു സംവിധാനിച്ചിട്ടുള്ളത് ഈ വെള്ളം തന്നെയാണ്. മഴവെള്ളത്തെ അള്ളാഹു ഇവിടെ സൂക്ഷിക്കുകയും സംഭരിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള മനുഷ്യനും മറ്റു ജീവജാലങ്ങൾക്കും പറവകൾക്കും മത്സ്യങ്ങൾക്കും ജന്തുജാലങ്ങൾക്കുമൊക്കെ കഴിഞ്ഞു പോകാനുള്ള എല്ലാ സാഹചര്യങ്ങളും അള്ളാഹു ഒരുക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് പറയുന്നത് വെള്ളം ഒരു പൊതു സ്വത്തായിട്ടാണ് കണക്കാക്കേണ്ടത് എന്ന്.
മനുഷ്യന്മാരിൽ നിന്നും വളരെ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു വിഭാഗം എന്നുള്ള നിലക്ക്, വിശ്വാസികൾ എന്നുള്ള നിലക്ക് വെള്ളത്തെ സംബന്ധിച്ചുള്ള കൃത്യമായ ഒരു ആലോചനയും അത് എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്നുള്ളതിനെ സംബന്ധിച്ചുള്ള ചിന്ത പ്രസരിപ്പിക്കുകയും ചെയ്യേണ്ടത് നമ്മൾ തന്നെയാണ്, നമ്മെപ്പോലുള്ള ആളുകളാണ്. നമ്മൾ അക്കാര്യത്തിൽ പിന്നാക്കം പോയാൽ പിന്നീട് മറ്റുള്ള അശ്രദ്ധയിൽ കഴിയുന്ന ആളുകളുടെ അവസ്ഥ എന്താണ് എന്ന് നമുക്ക് ഊഹിക്കാൻ സാധിക്കും. അതുകൊണ്ട് സഹോദരി സഹോദരന്മാരെ, വെള്ളത്തെ സംബന്ധിച്ചുള്ള നമ്മളുടെ ദീനിന്റെ, മതത്തിന്റെ, ഇസ്ലാമിന്റെ കാഴ്ചപ്പാടാണ് നമ്മൾ ആദ്യമായിട്ട് അറിയേണ്ടത്. വെള്ളം ഒരു പൊതുസ്വത്ത് എന്നുള്ള നിലക്കാണ് അതിനെ കൈകാര്യം ചെയ്യേണ്ടത് എന്നാണ്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് ആളുകൾക്ക് കുടിവെള്ളം ആവശ്യമായൊരു സമയത്ത് അത്തരത്തിലുള്ള ഒരു ജലസ്രോതസ്സിനെ സമീപിച്ച കഥ ചരിത്രത്തിൽ പറയുന്നുണ്ട്. പക്ഷെ അതിന്റെ ഉടമ, അത് കൈകാര്യം ചെയ്തിരുന്ന ആൾ വെള്ളം തടയുകയാണ് ചെയ്തത് എന്നാണ്. ആളുകൾക്ക് കൊടുക്കാൻ കൂട്ടാക്കിയില്ല. കൃഷിക്ക് വേണ്ടി കൊടുത്തില്ല എന്ന് മാത്രമല്ല, കുടിവെള്ളത്തിന് പോലും അദ്ദേഹത്തിന്റെ ഭൂമി എന്ന് പറയുന്ന പ്രദേശത്തുള്ള ആ വെള്ളം കൊടുക്കാൻ ആളുകൾ ആ അദ്ദേഹത്തെ ആ ഉടമ തയ്യാറായില്ല എന്നാണ് പരാതിയാണ് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ അടുത്തേക്ക് വരുന്നത്. അദ്ദേഹത്തോട് ആളുകൾ പറയുന്നുണ്ട്, ഇന്ന ആൾ അദ്ദേഹം ഒരു ബക്കറ്റ് വെള്ളം പോലും എന്ന് നമുക്ക് പറയാം, ഒരു തോൽപാത്രത്തിലെ വെള്ളം പോലും കുടിവെള്ളം ആവശ്യമായ സമയത്ത് തരുന്നില്ലല്ലോ എന്ന് ചോദിച്ചപ്പോൾ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു കൊടുക്കുന്ന ഒരു മടു മറുപടി വളരെ ശ്രദ്ധേയമാണ്. അദ്ദേഹം പറയുന്നുണ്ട്, എന്തുകൊണ്ടാണ് നിങ്ങൾ നോക്കി നിൽക്കുന്നത്? ബലമായി ബലാത്കാരത്തോടുകൂടെ അവിടെ കടന്നു ചെന്നുകൊണ്ട് വെള്ളം ശേഖരിക്കാനും അത് ഉപയോഗിക്കുവാനുമുള്ള അവകാശം നിങ്ങൾക്കുണ്ട് എന്നാണ് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു കൊടുക്കുന്ന ഓർഡർ. അദ്ദേഹം ഇസ്ലാമിന്റെയും മുസ്ലിങ്ങളുടെയും നേതാവ് എന്നുള്ള നിലക്കാണ് സംസാരിക്കുന്നത്. വെള്ളം ഒരു പൊതുസ്വത്താണ്, കുടിവെള്ളം ഒരു പൊതുസ്വത്താണ്, അത് ആർക്കും തടഞ്ഞു വെക്കാൻ അധികാരമില്ല എന്നുള്ള നിലക്കാണ് മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്നത്. ഇസ്ലാമിന്റെ ഈ വിഷയകമായിട്ടുള്ള എല്ലാതരം സമീപനങ്ങളിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൃത്യമായ ഒരു നിലപാട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നബിയുടെ വളരെ ശ്രദ്ധേയമായ ഒരു വചനം ഇതാണ്. വളരെ ചെറിയൊരു വാചകത്തിലാണ് പറഞ്ഞത്, ലാ ലററ വലാ ദിറാറ. ഈ ദീൻ നിങ്ങൾക്ക് ആചരിച്ചു പോകാനുള്ളതാണ്. ഈ മതമെന്ന് പറയുന്നത് നിങ്ങൾക്ക് ജീവിച്ച് കാണിച്ചു കൊടുക്കാനുള്ളതാണ്.
ദീനിന്റെ വിഷയത്തിൽ ആളുകൾക്ക് ഉപദ്രവമുണ്ടാക്കുന്ന, ദോഷകരമായി ബാധിക്കുന്ന, പ്രയാസകരമാ ഉണ്ടാക്കുന്ന ഒരു കാര്യവും നിങ്ങൾക്ക് ദർശിക്കാൻ സാധിക്കുകയില്ല. ലാ ളററ വലാ ലിറാറ, അതേ അതുമാത്രമല്ല ദ്രോഹം അനുഭവിക്കുന്ന സാഹചര്യവും ഉണ്ടാകുകയില്ല. അപ്പോൾ ഒരാൾക്ക് ദ്രോഹി ദ്രോഹം നൽകാനോ അല്ലെങ്കിൽ ദ്രോഹം ഇങ്ങോട്ടേക്ക് അനുഭവിക്കാനോ ഉള്ള സാഹചര്യം ഇസ്ലാമിന്റെ ഒരു തരത്തിലുള്ള അതിന്റെ സമീപനങ്ങളിലും കാണാൻ സാധിക്കുകയില്ല എന്ന് റസൂൽ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ കൃത്യമായിട്ട് പറഞ്ഞു പോയിട്ടുണ്ട്. അതുകൊണ്ട് സഹോദരി സഹോദരന്മാരെ, നമ്മൾ ഉപയോഗിക്കുന്ന വെള്ളം അതിൻ്റെ കൃത്യമായ അതിൻ്റെ വിനിയോഗത്തെ സംബന്ധിച്ചുള്ള ശ്രദ്ധ വിശ്വാസികൾ എന്നുള്ള നിലക്ക് നമ്മൾ പ്രചരിപ്പിക്കേണ്ടത് ഈ കാലഘട്ടത്തിൽ പ്രത്യേകമായ ഒരു ആവശ്യമായി തീർന്നിരിക്കുകയാണ്.
നമ്മളുടെ സർക്കാരും അതുപോലെ തന്നെ അധികൃതരുമൊക്കെ തന്നെ ജലോപയോഗത്തെ സംബന്ധിച്ചുള്ള കർശനമായ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കാൻ പോകുകയാണ്. പക്ഷേ നമുക്ക് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇത് സംബന്ധമായ സർവ്വവിധ നിർദ്ദേശങ്ങളും അള്ളാഹുവിന്റെ റസൂല് നൽകിയിട്ടുണ്ട്. സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു അൻഹു അദ്ദേഹം നമസ്കാരത്തിന് വേണ്ടി വുളു എടുക്കാൻ, അതിനു വേണ്ടി ഒരുങ്ങാൻ തയ്യാറായ സമയത്ത് അദ്ദേഹം കൂടുതൽ വെള്ളം ഉപയോഗിക്കുന്നതാണ് നബി തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു അൻഹു ചില്ലറക്കാരനല്ല. അദ്ദേഹത്തെ നമുക്ക് തള്ളിക്കളയാൻ സാധിക്കുകയില്ല. അത്രക്കും വലിയ സേവനം ഇസ്ലാമിന് വേണ്ടി ചെയ്തിട്ടുള്ള മഹാനായ ഒരു സഹാബിയാണ്. പക്ഷെ ഒരു അശ്രദ്ധ കാരണം അദ്ദേഹം ഒരു തോൽപാത്രത്തിൽ നിന്നും വുദു ചെയ്തപ്പോ അദ്ദേഹം കൂടുതലായിട്ട് ഉപയോഗിക്കുന്നതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. അമിതമായ ഉപയോഗം പാടില്ല എന്നുള്ള നിർദ്ദേശമാണ് റസൂൽ കൊടുക്കുന്നത്. അദ്ദേഹത്തെ തട്ടിയുണർത്തിക്കൊണ്ട് റസൂൽ പറയുന്ന ഒരു പരാമർശമുണ്ട്. എന്താണ് ഈ ചെയ്യുന്നത് എന്നാണ് ചോദിക്കുന്നത്. ഇസ്രാഫാണോ എന്നാണ് ചോദിക്കുന്നത്. അമിതമായിട്ടാണോ നീ വുളു പോലും ചെയ്യുന്നത് എന്ന് അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ കൂടെ നിന്ന ആളുകളെയും വേണമെങ്കിൽ നമ്മളെയൊക്കെ ശ്രദ്ധിപ്പിക്കുമാറ് റസൂൽ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദ്യം ഉന്നയിക്കുകയാണ്. സ്വാഭാവികമായ ഒരു ചോദ്യം, തിരിച്ചൊരു ചോദ്യം, ഒരു മറുചോദ്യം അവിടെ സഅദ് ഇബ്നു അബീ വഖാസ് റളിയല്ലാഹു അൻഹു ഉന്നയിക്കുന്നുണ്ട്. അക്കാര്യം ഇതാണ്: നബിയെ, ഇത്തരത്തിലുള്ള പുണ്യകരമായ വിഷയങ്ങളിൽ, വുദു പോലുള്ള പുണ്യകരമായ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ഒരു പ്രവർത്തനത്തിൽ അമിതമായി ചെലവഴിക്കുക, അമിതത്വമെന്നുള്ള ഒരു കാര്യം വരുന്നുണ്ടോ എന്നാണ് അദ്ദേഹത്തിന്റെ സ്വാഭാവികമായ ഒരു സംശയം. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്ന ഒരു മറുപടി മറുപടിയുണ്ട്. യാ സഅദ്, സഅദേ, ലാ തുസ്രിഫ് ഫിൽ മാ വലൗ കുന്ത അലാ നഹ്രിൻ ജാർ, ഒഴുകിപ്പോകുന്ന വളരെ സുലഭമായി വെള്ളമുള്ള ഒരു നദിയിൽ വെച്ചാണ്, ഒരു പുഴയിൽ വെച്ചാണ് വുളു ചെയ്യുന്നതെങ്കിലും അപ്പോഴും അമിതമായിട്ട് ഉപയോഗിക്കാനുള്ള ഒരു അവകാശം ഒരു പൗരൻ എന്നുള്ള നിലക്ക് താങ്കൾക്കില്ല എന്ന് നബി വ്യക്തമായി പഠിപ്പിച്ചു കൊടുക്കുകയാണ്. നമ്മുടെ സംശയം ഇവിടെ തീരേണ്ടതാണ്. വെള്ളമാണ്, അതന്നെ ഒരാൾ ഒതു ചെയ്യുന്നത് ഒരു പുഴയുടെ ഓരത്ത് വെച്ചാണ്, പുഴയിൽ വെച്ചാണ്. ഒരുപാട് സമയം കൃത്യമായിട്ടൊഴുകിക്കൊണ്ടിരിക്കുന്ന ശക്തമായ പ്രവാഹമുള്ള ഒരു പുഴയിൽ വെച്ചാണെങ്കിലും ഒരു പൗരന് അവൻ അവകാശപ്പെട്ടതല്ലാതെ എടുക്കാൻ അർഹതയില്ല എന്നുള്ള വളരെ മഹിതമായ ഒരു സന്ദേശമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകുന്നത്. ഇതാണ് ഒരു ലൈഫ് സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ. നമ്മളുടെ ജീവിതത്തോടുള്ള സമീപനത്തെ സംബന്ധിച്ചുള്ള കൃത്യമായ ഒരു ബോധമാണ് അള്ളാഹുവിന്റെ റസൂൽ ഉണ്ടാക്കുന്നത്. ഇത് വെള്ളത്തിന്റെ വിഷയത്തിൽ മാത്രമല്ല, നമ്മൾ ഉപയോഗിക്കുന്ന നിത്യേന ഉപയോഗിക്കുന്ന എല്ലാ സംഗതികളിലും ഇത് ബാധകമാണ് എന്നാണ്. പൗരബോധം സൃഷ്ടിക്കുകയാണ് അള്ളാഹുവിന്റെ റസൂൽ ചെയ്യുന്നത്. അനാവശ്യമായ രൂപത്തിലുള്ള പരിസ്ഥിതിയെ ദുരുപയോഗം ചെയ്യുക എന്നുള്ള ഒരു സമ്പ്രദായം ഉണ്ടായിത്തീരരുത് എന്നുള്ള ഇസ്ലാമിന്റെ, അള്ളാഹുവിന്റെ റസൂലിന്റെ കർശനമായ നിർദ്ദേശമാണ് ഇതുപോലുള്ള താക്കീതുകളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് സഹോദരങ്ങളെ, നാം ജീവിതത്തിൽ വന്നു പോയേക്കാവുന്ന എല്ലാ തരത്തിലുള്ള കുറവുകളിൽ നിന്നും ന്യൂനതകളിൽ നിന്നും പോരായ്മകളിൽ നിന്നും മാറി നിൽക്കേണ്ടത് പ്രത്യേകമായ ഒരു ആവശ്യമായി തീർന്നിരിക്കുകയാണ്. നമുക്കറിയാം, ആവശ്യത്തിൻ്റെയും അത്യാവശ്യത്തിൻ്റെയും അനാവശ്യത്തിൻ്റെയും മേഖലകൾ നിത്യജീവിതത്തിൽ ഓരോരുത്തരും അനുഭവിക്കുന്ന കാര്യങ്ങളാണത്. അത്യാവശ്യത്തെ ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുകയും അത് ഉപയോഗപ്പെടുത്താൻ നമ്മളോട് കർശനമായി നിർദ്ദേശിക്കുകയും ചെയ്യുന്നുണ്ട്. ആവശ്യങ്ങളും അങ്ങനെ തന്നെയായിരിക്കാം. പക്ഷേ അനാവശ്യമെന്ന് പറയുന്നത്, നമുക്ക് ആവശ്യമില്ലാത്തത് എന്ന് പറയുന്നത് പാടെ നമ്മൾ ഒഴിവാക്കേണ്ടതാണ്. രണ്ടംഗങ്ങളുള്ള ഒരു കുടുംബത്തിന് പത്തും പതിനഞ്ചും റൂമുകളുള്ള ഒരു വലിയ ഒരു കൊട്ടാരത്തിന്റെ ആവശ്യമില്ല എന്ന് നമ്മളുടെ മനസ്സ് തന്നെ നമ്മളോട് മന്ത്രിക്കുന്നുണ്ട്. ഇവിടെയാണ് അനാവശ്യത്തിന്റെ മേഖലകൾ കടന്നു വരുന്നത്. നമ്മൾ ഉപയോഗിക്കുന്ന നമ്മളുടെ നിത്യോപയോഗ സാധനങ്ങൾ അത് അനാവശ്യമായി പോകുന്നുണ്ടോ എന്നുള്ളതിനെ സംബന്ധിച്ചുള്ള ഒരു അന്വേഷണം മറ്റൊരാളിലേക്ക് നമ്മൾ നടത്തേണ്ടതില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതുപോലെ പല പ്രശ്നങ്ങൾക്കുമുള്ള മറുപടി നിങ്ങൾക്ക് തന്നെ ഓരോരുത്തർക്കും തന്നെ കണ്ടെത്താൻ സാധിക്കുമെന്നാണ്.
നബി ഒരിക്കൽ പറഞ്ഞത് ഇസ്തഫ്തി കൽബക എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഒരു സഹാബിയോടാണ് നബിയുടെ നിർദ്ദേശം. നീ ആദ്യമായി ഒരു വിഷയത്തിൽ നീ അന്വേഷിക്കേണ്ടത് നിന്റെ മനസ്സിനോട് തന്നെയാണ് എന്നാണ്. നമുക്ക് ഓരോരുത്തർക്കും സഹോദരന്മാരെ, സഹോദരികളെ, നമ്മളുടെ മനസ്സിനോട് നമുക്ക് ചോദിച്ചാൽ, മനസ്സാക്ഷി എന്ന് പറയുന്ന നമ്മളുടെ സ്വന്തം തീരുമാനങ്ങളോട് നമുക്ക് കൂടിയാലോചിച്ചാൽ എല്ലാ വിഷയങ്ങൾക്കും നമുക്ക് ഉത്തരം കിട്ടുമെന്നാണ്. അങ്ങനെ നമ്മുടെ മനസ്സ് ആവശ്യമാണ്, അത്യാവശ്യമാണ് എന്ന് പറയുന്ന കാര്യങ്ങളിൽ നമ്മൾ ഓരോരുത്തരും സഹകരിക്കുകയും അനാവശ്യമാണ് എന്ന് നമ്മളുടെ മനസ്സ് മന്ത്രിക്കുന്ന എല്ലാ രംഗങ്ങളിൽ നിന്നും, അത് ജലത്തിന്റെ ഉപയോഗമായിരുന്നാലും നിത്യോപയോഗ സാധനങ്ങളുടെ നമ്മളുടെ ഉപയോഗമായിരുന്നാലും അവിടെ നിന്ന് മാറി നിൽക്കുകയാണ് വിശ്വാസി ചെയ്യേണ്ടത് എന്നാണ്. അവിടെ നമുക്ക് ഹറാമിനെയും ഹലാലിനെയും നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. നമ്മുടെ മനസ്സ് മന്ത്രിക്കുന്ന ഹലാല് തന്നെയാണ് ഇസ്ലാം നമുക്ക് അനുവദനീയമാക്കിയിട്ടുള്ളത്. നമ്മളുടെ മനസ്സും നമ്മളുടെ പൊതുസമൂഹവും നിഷിദ്ധമാണ് എന്ന് പ്രഖ്യാപിച്ചിട്ടുള്ള എല്ലാ സംഗതികളും ഇസ്ലാം ഹറാമിന്റെ പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. ഇത്രക്കും വളരെ സ്ഫടിക സമാനമായ ഒരു ജീവിത ശൈലിയാണ് ഇസ്ലാം നമുക്ക് നിർദ്ദേശിച്ചു തന്നിട്ടുള്ളത്. ആ ഒരു ശൈലിയായിരിക്കണം നമ്മൾ സ്വീകരിക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മളുടെ നിത്യ ജീവിതത്തെ സമീപിക്കാനുള്ള തൗഫീക്ക്, അതിനുള്ള സന്മനസ് അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്ത് നമ്മളെ കൃത്യമായ അവബോധമുള്ള ആലോചനയുള്ള ഒരു സമൂഹമാക്കി, ഒരു പൗരനാക്കി നമ്മളെ ഓരോരുത്തരെയും അള്ളാഹു മാറ്റിയെടുക്കുമാറാകട്ടെ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അയ്യുഹന്നാസ് ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. സഹോദരങ്ങളെ, ഈ വർഷം കാലവർഷം നന്നേ കുറയുകയും ആളുകൾ പ്രതീക്ഷിച്ചിരുന്ന തുലാവർഷത്തിൽ പോലും കേരളത്തിൽ ഒരിടത്തും മഴ പെയ്യാതിരിക്കുകയും ചെയ്തിട്ടുള്ള ഈ സാഹചര്യത്തിൽ ഈ വർഷം പ്രത്യേകിച്ച് ഏപ്രിൽ മെയ് മാസങ്ങളിൽ നമ്മളുടെ പ്രദേശങ്ങളിൽ, പ്രത്യേകിച്ച് കേരളത്തിന്റെ സാഹചര്യത്തിൽ വലിയ തരത്തിലുള്ള വിഷമങ്ങൾ, വരൾച്ച നേരിടാനുണ്ടാകും എന്നുള്ള മുന്നറിയിപ്പാണ് നമ്മളുടെ കാലാവസ്ഥാ കേന്ദ്രം നൽകുന്നത്. അത്തരത്തിലുള്ള ഒരു മുന്നറിയിപ്പിനെ നമുക്ക് വളരെ ലാഘവത്തോടുകൂടെ തള്ളിക്കളയാൻ സാധിക്കുകയില്ല. വരൾച്ച അത് അള്ളാഹുവിൻ്റെ ഒരു കടുത്ത പരീക്ഷണം തന്നെയാണ്. അത്തരത്തിലുള്ള പരീക്ഷണങ്ങളിൽ നിന്നും അതിജീവിച്ച് മുന്നോട്ട് നീങ്ങാനുള്ള ഒരു ശേഷിയാണ്, വേണമെങ്കിൽ ഒരു ഈമാനാണ് നമ്മൾ ഓരോരുത്തരും കരസ്ഥമാക്കേണ്ടത്. അള്ളാഹു ചോദിക്കുന്നുണ്ട്, കുൽ അറായിത്തും ഇൻ അസ്ബഹ മാഉക്കും ഗൗറൻ ഫമൻ യഅ്തീകും ബിമാഇൻ നമ്മളോട് ആലോചിക്കാൻ വേണ്ടി അള്ളാഹു ആവശ്യപ്പെടുകയാണ്. സൂറത്ത് തബാറക്കയിൽ ഏറ്റവും ഒടുവിലത്തെ ആയത്തായിട്ടാണ് ഇത് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ ആലോചിക്കണം. ഇൻ അസ്ബഹ മാഉക്കും ഗൗറൻ, നിങ്ങൾ ഉപയോഗിക്കുന്ന നിങ്ങളുടെ വെള്ളം വറ്റിപ്പോയാൽ, നമ്മളുടെ കിണറുകളിൽ നമ്മളുടെ ജലാശയങ്ങളിൽ അത് ഇല്ലാതായി പോയാൽ അള്ളാഹു ചോദിക്കുകയാണ്, ഫമൻ യഅ്തീകും ബിമാഇൻ മഈൻ, ശുദ്ധമായ നീരുറവ കൊണ്ടുവരാൻ പിന്നെ ആർക്കാണ് സാധിക്കുക എന്നുള്ളതാണ്. ജലം സൃഷ്ടിച്ചെടുക്കാൻ ഒരു ശക്തിക്കും സാധിക്കുകയില്ല. അപ്പോൾ ഇത് അള്ളാഹുവിൻ്റെ ഒരു ദാനമാണ്, അള്ളാഹുവിൻ്റെ ഒരു തൗഫീക്കാണ്. അതിനെ നമ്മൾ വളരെ സൂക്ഷ്മതയോടുകൂടെ കൈകാര്യം ചെയ്യുകയും ജലമില്ലാതായിപ്പോയാൽ നമ്മൾ അതിൻ്റെ ഇസ്ലാമികമായ പരിഹാരം അന്വേഷിക്കുകയുമാണ് വേണ്ടത് എന്നാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ അമിതമായ ഉപയോഗത്തിൽ നിന്ന് നമ്മൾ മാറി നിൽക്കുകയും നമ്മളുടെ കുടുംബാംഗങ്ങളെയും നമ്മളുടെ അയൽപ്പക്കത്തുള്ള ആളുകളെയും അതിനെ സംബന്ധിച്ചുള്ള ബോധം നൽകുകയുമാണ് നമ്മൾ ചെയ്യേണ്ടത് എന്നാണ്. പിന്നീട് ശുദ്ധമായ ഈ വെള്ളം മലിനമാക്കാതിരിക്കാനുള്ള ആലോചനകളും വളരെ പ്രസക്തമാണ് എന്നാണ്. കെട്ടിനിൽക്കുന്ന വെള്ളത്തിൽ മലമൂത്ര വിസർജനം നടത്താൻ പാടില്ല എന്ന് മരുഭൂമിയിൽ ജീവിച്ച ജനിക്കുകയും ജീവിക്കുകയും ചെയ്ത ഒരു പ്രവാചകനാണ് പറഞ്ഞു തരുന്നത്. ലാ യബൂലന്ന അഹദുക്കും ഫിൽ മാഇർ റാക്കിദ്, അള്ളാഹുവിന്റെ റസൂലിന്റെ നിർദ്ദേശമാണ്, കെട്ടിനിൽക്കുന്ന വെള്ളത്തിൽ നിങ്ങൾ മൂത്രമൊഴിക്കാൻ പാടില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് നിർദ്ദേശിക്കുന്നത്. അതേപോലെ തന്നെ ശാപനിമിത്തമായിട്ടുള്ള മൂന്ന് കേന്ദ്രങ്ങളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രത്യേകം പരാമർശിക്കുകയുണ്ടായി. നബിയുടെ പദം ഇങ്ങനെയാണ്, ഇത്തഖൂ അൽ മലാഇൻ അസ്സലാസ്, മൂന്ന് ശാപഹേതുവായ മൂന്ന് കാര്യങ്ങളെ നിങ്ങൾ സൂക്ഷിക്കണമെന്നാണ്. ഒന്നാമതായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പരിചയപ്പെടുത്തുന്നത് അത് ജലസ്രോതസ്സുകളിലുള്ള നിങ്ങളുടെ മലിനമുണ്ടാക്കുന്ന പ്രവൃത്തിയാണ്. ജലസ്രോതസ്സുകളിലുള്ള മലമൂത്ര വിസർജനത്തെ സംബന്ധിച്ചാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പരാമർശിക്കുന്നത്. അത് വളരെ ഗുരുതരമായിട്ടുള്ള ഒരു തെറ്റാണ്, ഒരു പാപമാണ് എന്നാണ് നബി പരിചയപ്പെടുത്തുന്നത്. ജലമൊഴുകുന്ന, അത് കിണറായിരുന്നാലും അരുവിയായിരുന്നാലും കനാലുകളായിരുന്നാലും അവിടെ മലമൂത്ര വിസർജനം നടത്തുക എന്നുള്ള പാടില്ലാത്തതാണ് എന്നാണ് ആദ്യമായി പറഞ്ഞിട്ടുള്ളത്. രണ്ടാമത്തേത്, ആളുകൾ നടന്നു പോകുന്ന വഴിയിൽ അത് മലിനമാക്കരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആവശ്യപ്പെടുകയാണ്. മൂന്നാമത്തേത് തണൽ വൃക്ഷം, വൃക്ഷത്തിന്റെ ചോട്ടിൽ തണൽ തേടിയെത്തുന്ന ആളുകൾ, അവിടെയും ഒരു തരത്തിലുള്ള മലിനമായ രൂപത്തിലുള്ള ഒരു ഉപയോഗവും പാടില്ല എന്ന് പറയുകയാണ്. ഇത് ജനങ്ങൾക്ക് ഏറ്റവും വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്. ലാ ലൊററ വലാ ലിറാറ, ഒരു ദ്രോഹവും അത് അങ്ങോട്ടേൽപ്പിക്കാനോ ഇങ്ങോട്ടേറ്റുവാങ്ങാനുമോ ഒരു സാഹചര്യവും സൃഷ്ടിക്ക സൃഷ്ടിക്കരുത് എന്നാണ് നബിയുടെ നിർദ്ദേശം. അതുകൊണ്ട് നബി പ്രത്യേകം പരാമർശിച്ചിട്ടുള്ള ഈ മൂന്ന് കാര്യങ്ങളെ നമ്മൾ നമ്മൾ സൂക്ഷിക്കണം എന്നാണ് ഉണർത്താനുള്ളത്. അതേപോലെ തന്നെ നമ്മൾ പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട ഇസ്ലാമിന്റെ നിർദ്ദേശങ്ങളെ കൃത്യമായി പഠിക്കേണ്ടുന്ന ഒരു സാഹചര്യമാണുള്ളത്. പ്ലാസ്റ്റിക്കിന്റെ ദുരുപയോഗത്തെ സംബന്ധിച്ചുള്ള മുന്നറിയിപ്പുകൾ നമ്മളുടെ ലോകം, സർക്കാർ നമ്മളോട് നൽകുന്നുണ്ട്. പക്ഷേ ഒരു മുഅ്മിൻ എന്നുള്ള നിലക്ക്, ഒരു വിശ്വാസി എന്നുള്ള നിലക്ക് നമുക്ക് ഇത്തരത്തിലുള്ള പാരിസ്ഥിതിക പ്രശ്നങ്ങളെ സംബന്ധിച്ച് ആലോചിക്കാൻ നമുക്ക് സാധിക്കണം. അതും നേരത്തെ പറഞ്ഞതുപോലെ ഇസ്ലാമിന്റെ ഒരു ജീവിത ശൈലിയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ തരത്തിലുള്ള ദോഷങ്ങളിൽ നിന്നും മാറി കൃത്യമായ ഒരു ജീവിതം നയിക്കാനുള്ള സാഹചര്യം, അങ്ങനെ ആലോചിക്കാനുള്ള ഒരു സാഹചര്യം നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരന്മാരെ, ഇന്നേ ദിവസം നമ്മൾ ഈ പള്ളിയിൽ നിന്നെടുക്കുന്ന പിരിവ് നമ്മൾ ഇവിടെയുള്ള പള്ളി നിർമ്മാണത്തിന് വേണ്ടിയുള്ളതാണ്. ഒരുപാട് തവണ നമ്മൾ പറഞ്ഞതുപോലെ കോർപ്പറേഷന്റെ പരിധിയിൽപ്പെട്ട അല്ലെങ്കിൽ പള്ളിയില്ലാത്ത സ്ഥലങ്ങളിൽ പള്ളി നിർമ്മിക്കുന്നതിന് വേണ്ടിയും അവിടെയുള്ള പരിപാലനത്തിന് വേണ്ടിയുമാണ് ഈ തുക കൃത്യമായിട്ട് ഇതിൻ്റെ അധികാരികൾ ഉപയോഗിക്കുന്നത്. നമുക്കൊരു പള്ളി നിർമ്മിക്കാൻ സാധിക്കുകയില്ലെങ്കിലും ഇത്തരത്തിലുള്ള പുണ്യങ്ങളിൽ നമ്മളുടെ ചെറുതും വലുതുമായ സഹായ സഹകരണങ്ങൾ കൊണ്ട് നമുക്ക് വമ്പിച്ച പ്രതിഫലം നേടിയെടുക്കാൻ സാധിക്കും. ഈ വിഷയത്തിൽ എല്ലാവരും കഴിയുന്ന സഹായങ്ങൾ ഇന്ന് ചെയ്യണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ സമൂഹത്തിന് വന്നിട്ടുള്ള എല്ലാ ദുരിതങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും അല്ലാഹുവേ നാഥ ഞങ്ങൾക്ക് നീ രക്ഷ കാണിച്ചു തരണമേ. ഗുരുതരമായ ജല ദൗർലഭ്യത്തിൽ നിന്നും ഞങ്ങളുടെ സമൂഹത്തിന് അള്ളാഹുവെ നീ എല്ലാ തരത്തിലുള്ള സുരക്ഷയും പ്രദാനം ചെയ്യണമേ. പല പ്രദേശങ്ങളിലും കുടിവെള്ളം പോലും ഇല്ലാതായിട്ടുള്ള സാഹചര്യം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അള്ളാഹുവെ, ജലം നൽകി, മഴ നൽകി ഞങ്ങളുടെ ഈ തരത്തിലുള്ള പ്രശ്നങ്ങൾ അള്ളാഹുവെ നീ പരിഹരിച്ച് നൽകണമേ. മനുഷ്യർക്ക് മാത്രമല്ല, എല്ലാ ജീവജാലങ്ങൾക്കും വെള്ളം ആവശ്യമാണ്, പക്ഷികൾക്കാവശ്യമാണ്, മറ്റുള്ള മൃഗങ്ങൾക്കാവശ്യമാണ്. അള്ളാഹുവിൻ്റെ എല്ലാ സൃഷ്ടിജാലങ്ങൾക്കും ആവശ്യമായിട്ടുള്ള കുടിവെള്ളം, ജീവജലം അള്ളാഹുവെ നീ ഞങ്ങൾക്ക് യഥേഷ്ടം നൽകി ഞങ്ങളെല്ലാവരെയും നീ അനുഗ്രഹിക്കണമേ. അവസാനം ഈമാനോടുകൂടെ തൗബയോടുകൂടെ മരിച്ചു പിരിയാൻ അള്ളാഹുവെ ഞങ്ങൾക്കെല്ലാവർക്കും നീ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കണമേ നാഥ. ഞങ്ങളിൽ നിന്നും മരിച്ചു പിരിഞ്ഞുപോയ ഞങ്ങളുടെ അടുത്ത ബന്ധുക്കൾക്കും ഞങ്ങളുടെ സുഹൃത്തുക്കൾക്കും അള്ളാഹുവെ നീ മഗ്ഫിറത്ത് പ്രദാനം ചെയ്യണമേ. അവരോടൊപ്പം നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടാനുള്ള തൗഫീഖ് അള്ളാഹുവെ നീ ഞങ്ങൾക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കണമേ. എല്ലാ തരത്തിലുള്ള പ്രയാസങ്ങളിൽ നിന്നും മാനസികവും ശാരീരികവും സാമ്പത്തികവുമായ എല്ലാ വിഷമങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും അള്ളാഹുവെ ഈ സമൂഹത്തെ, മുസ്ലിം സമൂഹത്തെ നീ കാത്ത് രക്ഷിക്കണമേ നാഥ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ ഗ്ഫിർ ലനാ വലിഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ റബ്ബനാ ഇന്നക റഊഫുർ റഹീം.